പീസ് റേഡിയോക്കൊപ്പമുള്ള കഴിഞ്ഞ 5 വർഷങ്ങൾ ഓരോ അണിയറ പ്രവർത്തകന്റെയും ഉള്ളിൽ മായാതെ മറയാതെ നിൽക്കുന്ന മനോഹരമായ ചില നിമിഷങ്ങളും ഓർമ്മകളുമുണ്ടാകും. ഈ അടുത്ത കാലത്ത് പീസ് റേഡിയോ ഏതാനും മണിക്കൂർ നിശ്ചലമായപ്പോൾ ഒരു സഹോദരി അയച്ച ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത്. എന്തെങ്കിലും ചെയ്ത് റേഡിയോ പെട്ടെന്ന് പ്രവർത്തിപ്പിക്കണം, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എല്ലാം ശരിയാകും, സാരമില്ലെന്ന് അവർക്ക് തിരിച്ചു മറുപടി കൊടുത്തു. റേഡിയോ വീണ്ടും പ്രവർത്തന സജ്ജമായപ്പോൾ ആ സഹോദരിയോട് കാരണങ്ങളും വിശദാംശങ്ങളും അന്വേഷിച്ചു. ജീവിതത്തിന്റെ ദുരിതങ്ങളുടെ, ദുഃഖങ്ങളുടെ, വേദനകളുടെ, ഒരായിരം നൊമ്പരങ്ങളുടെ അവരുടെ ജീവിത കഥയിലെ ചില അധ്യായങ്ങൾ അവർ തുറന്നുവെച്ചു. എനിക്ക് തോന്നിയത്, ജീവിതത്തിലെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ലഹരിയും ആത്മഹത്യയുമൊക്കെ പരിഹാരമായി കാണുന്നവരുണ്ട്. അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി താൻ തളർന്നു വീഴുമ്പോൾ ആ സഹോദരി പിടിച്ചു നിൽക്കുന്നത് ഈ ശബ്ദമുയർത്തുന്ന ആശയത്തിന്റെ ശക്തി കൊണ്ടാണെന്നതായിരുന്നു. തീർച്ചയായും ഈ വിശുദ്ധ റമളാനിൽ പീസ് റേഡിയോയ്ക്ക് വേണ്ടി അതിലെ ഓരോ കുടുംബാംഗവും സാധിക്കുന്നതെന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. സാധാരണ പറയുന്നത് പോലെ ഒരു രൂപ തന്നാലും ഒരു കോടിയുടെ മനസ്സോടെ സ്വീകരിക്കുമെന്ന വാക്ക് വീണ്ടും ആവർത്തിക്കുകയാണ്. പലർക്കും പലതാണ് പീസ് റേഡിയോ. അതുകൊണ്ട് ലഭിക്കുന്ന പുണ്യങ്ങളുടെ പൂർണ്ണതയെക്കുറിച്ച് റബ്ബിന് നന്നായി അറിയാം എന്ന വാചകം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പീസ് റേഡിയോക്ക് നിങ്ങളുടെ സാമ്പത്തിക സഹായങ്ങൾ അയക്കുക. പീസ് റേഡിയോ ആപ്പിലെ ഡൊണേറ്റ് ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് സംഖ്യ അയക്കാനുള്ള സൗകര്യങ്ങൾ ലഭ്യമാകും. തീർച്ചയായും ഈ വർഷവും നിങ്ങളുടെ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
Peace Radio. Tune to reality.